സമൂവിനെ അറിയത്തില്ല, ഒരു പെണ്ണ് പോവാവുന്നതിൻ്റെ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറം, അപ്പുറം എന്ന് വെച്ചാൽ അതിനപ്പുറം എക്സ്ട്രീം ലെവലിൽ ഞാൻ പോയിട്ടുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ചിലപ്പം തലേ കൈയും വെച്ച് ഓടും. അങ്ങനെയൊന്നും പറയുന്നില്ല, പറയാതിരിക്കുന്നതാ ഭേദം. എല്ലാം ഒന്നും എനിക്ക് അമ്മയോടും പറയാൻ പറ്റില്ലല്ലോ. സമു എന്താണെന്നറിയോ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടന്, കാരണം അവന് ഇവർക്ക് നിങ്ങൾക്കറിയാന്ന് അവൻ അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി, ആ ഒരു ബഹുമാനം അവർ നിങ്ങളടുത്തും പോവും. എന്നാലും അവൻ നന്നാവത്തില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങളൊഴിച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. അവൻ്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും നമുക്ക് ഈ എന്താ പറയാ, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും, ഈ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയത്തില്ല. അത് കറക്റ്റാ. അതാണ് നിതീഷ്. കാരണം അവനൊരു കുടുംബമല്ല വേണ്ടത്, അവനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചു നടക്കണം. എന്ത് ചോദിച്ചാലും പറയുന്നത് കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച്, ഇപ്പൊ കൊച്ചിന് അതാണല്ലോ ആവശ്യം. ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയിന്ന്. അത് നിതീഷ് സൗമു, നിതീഷിന് അറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല, നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ. അവരെ വീട്ടുകാരെന്താ ചെയ്തിട്ടുള്ളതെന്നും അവരെ വീട്ടുകാരെന്താ ചെയ്യണേന്നും എല്ലാവരും കറക്റ്റായിട്ട് അറിയാം. അവൻ ചുമ്മാ ഒരു എന്താ പറയാ, നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറയത്തില്ല ചില ആണുങ്ങൾ, അത് തന്നെ എന്നെ പറയാ, എന്ത് പറഞ്ഞാലും എന്നെ പറയാ, അത്ര തന്നെ. നീ കാരണ, നീ കാരണ, നീ കാരണ, അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്ന അത്ര തന്നെ. ഈ ലോകത്ത് ആര് പറഞ്ഞാലും അവൻ കേൾക്കാൻ പോകുന്നില്ല. കാരണം ഒത്തിരി പറഞ്ഞാ കേക്ക്, പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാ? അവരച്ഛൻ തന്നെ എൻ്റെ അമ്മയെ വിളിച്ച് പറയുന്ന കേട്ടില്ലേ, ഓ ഇപ്പോഴത്തെ ആമ്പിള്ളേർ അങ്ങനെയാന്ന്, 2 ദിവസം 3 ദിവസമൊക്കെ വീട്ടിൽ കയറാണ്ട് എവിടെങ്കിലും പോയി തങ്ങിയിട്ട് വരുന്നവനെ സ്വന്തം അച്ഛൻ തന്നെ എന്റർടൈൻ ചെയ്യുന്നു. എൻ്റെ അമ്മയുടെയും എൻ്റെ കുഞ്ഞിനെ ഞാൻ പിടിച്ചേക്കുന്നത് അവരെ മുന്നേ ചില പറഞ്ഞു, ഓ ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരിയൊന്നും അല്ലാന്ന്, ഇങ്ങനെയൊക്കെ ഒരു അച്ഛൻ്റെ സംസാരം. പെങ്ങള് പിന്നെ പറയണ്ടായിരിക്കുമല്ലോ. പിന്നെ അവൻ എന്താ വേണം, ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി അല്ലേ കൂടെയുള്ളത്, കയ്യില് പൂത്ത കാശും. കാശില്ലായിരുന്ന സമയത്തും ഞാൻ കൂടെ വേണമായിരുന്നു. കാശായപ്പം പുറംകാലം കൊണ്ട് ചവിട്ടി കളയുന്നു. കളയട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാണിക്കാവുന്ന അത്രയും കാണിക്കട്ടെ ഞാനും വിചാരിക്കണേ. അച്ഛന് കുറെ കാശ് വേണം, സുഖിക്കണം, വലിയ വണ്ടി നടക്കണം, വലിയ ഫ്ലാറ്റിൽ ജീവിക്കണം. മോക്ക് ഒരു ബോഡി ഗാർഡിനെ വേണം. 24 മണിക്കൂർ അവൻ മോളെ ബോഡി ഗാർഡായിട്ട് നടക്കണം. മോളെയും മോളെ കൊച്ചിനെയും സന്തോഷിപ്പിച്ച് നടക്കണം. പിന്നെ കുറെ പൈസ അയാൾക്ക് അയച്ചു കൊടുക്കണം. ഇത്രയാണ് അച്ഛന്. അയാൾക്ക് പിന്നെ എൻ്റെ ലോക്കറിൻ്റെ കീ അയാളുടെ കയ്യിലായിരുന്നു, അത് ഞാൻ വാങ്ങിച്ചു. എൻ്റെ സ്വർണം ഞാൻ കൊടുത്തിട്ടില്ല. ഇത് അച്ഛൻ. മോള് അവളെ ജീവിതത്തിൽ കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാരത്തിക്ക് ഒരു റബ്ബർ സ്റ്റാമ്പ് ഉണ്ട് കൂടെ. എന്നെ സന്തോഷിപ്പിക്കാൻ പാടില്ല, ഞാൻ സന്തോഷിക്കാൻ പാടില്ല, എന്നെ നിതീഷ് എവിടെയും കൊണ്ടുപോയിക്കൂടെ, എനിക്ക് നിതീഷ് ഒന്നും വാങ്ങിച്ചു തന്നൂടാ, അവളെയും കൊണ്ട് നടക്കണം. മോള് അങ്ങനെ.
പിന്നെ എൻ്റെ ഭർത്താവ് ഇതെല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത പോലെ പൊട്ടനെ പോലെ അഭിനയിക്കുന്നു. പിന്നെ നമുക്ക് കാശില്ലല്ലോ, അവരെ വെറുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് കാശുണ്ട്, വണ്ടിയുണ്ട്. ഇപ്പൊ എന്നെ കൊണ്ട് പുള്ളിക്ക് വലിയ ബെനഫിറ്റ് ഒന്നും ഇല്ലല്ലോ, അങ്ങനെയാ പറയുന്നത്. അതുകൊണ്ട് തെറ്റ് മറ്റവർ കാണിച്ചാലും അത് പുള്ളി ഞാൻ തെറ്റ് കാണിക്കുന്നു എന്നാണ് വരുത്തി തീർക്കുന്നത്. കാരണം അവരെ ഇതൊക്കെ ഉള്ളത് കൊണ്ടേ. പിന്നെ ഇപ്പോൾ ഒരു കുട്ടി ഉള്ളത് കൊണ്ട് അതിനെ വെച്ച് മുതലെടുക്കുന്നു എല്ലാവരും കൂടി. അങ്ങനെ പിന്നെ അവന് നോക്കുമ്പം ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, പാർട്ടി, ഇഷ്ടമുള്ളത് പോവാം, ആരും ചോദിക്കത്തില്ല, തോന്നുമ്പോ വരുന്നു, തോന്നുമ്പോ പോന്നു. ആ കൊച്ചുണ്ട്, കൊച്ചിനെ നോക്കാൻ ഒരു വേലക്കാരിയെ പോലെ ഒരുത്തി വീട്ടിലുണ്ട്. അങ്ങനെ എൻ്റെ ഒരു വർഷമായിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് ഞാൻ തന്നെയാണ്, നിതീഷല്ല. ഈവൻ ആഹാരം പോലും കുറച്ചും കൂടെ ഒക്കെ ഞാൻ നോക്കുക. അവനിപ്പോ എന്തായാലും ഈ ഏപ്രിലിൽ നാട്ടിൽ പോകുന്നുണ്ട്. നാട്ടിൽ പോയിട്ട് വന്നിട്ട് ഇതൊക്കെ തന്നെ അവസ്ഥയെങ്കിൽ ഞാൻ പറയും എന്തായാലും തീരുമാനം എടുക്കാൻ, മടുത്തു. നിതീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും കണ്ടിട്ടുള്ള പോലെ ഒരു ആണുങ്ങളുടെ ഒരു പോലെ അല്ല അവൻ. നമുക്ക് നോർമൽ ആമ്പിള്ളേരെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ഒരാണല്ല അവൻ. ഉള്ളിന്റെ ഉള്ളി ആണ്, ഇതെന്റെ ഭാര്യയാണ്, ഇതെന്റെ കുഞ്ഞാണ്, ഇതെന്റെ കുടുംബമാണെന്ന് ഉള്ളിന്റെ ഏതെങ്കിലും ഒരു കോർണറിലെങ്കിലും ഒരു ചിന്ത വേണ്ടേ? അതുള്ളവർക്കാ പിന്നെ ഒരു മനംമാറ്റം വരൂ. ഇത് അതില്ല. എനിക്ക് സന്തോഷിക്കണം, എനിക്കിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, അതിലാരും ചോദ്യം ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. തോന്നുമ്പോ കയറി വരും, തോന്നുമ്പോ പോവും, വീട്ടുകാർ സപ്പോർട്ടുണ്ട്, അത് മതി, കലാസ്. അവൻ എന്ന് പറയുന്ന അവന്റെ അച്ഛൻ, അവന്റെ പെങ്ങള്, പെങ്ങളെ കൊച്ച്. ചിലപ്പോ എനിക്ക് തോന്നിപ്പോ എൻ്റെ കൊച്ച് അവന്റെ കൊച്ച് തന്നെയാണോന്ന്, അതോ അതാണോ അവന്റെ കൊച്ചെന്ന്, അങ്ങനെ വേറെ തോന്നിപ്പോ. അതൊക്കെ അവസ്ഥ. എന്തായാലും ആവട്ടെ, എനിക്ക് എന്താ പറയാ, ഞാനിപ്പോ ഒരുമാതിരി തഴമ്പിച്ച അവസ്ഥയാണ്. കാണിക്കാൻ പറ്റുന്ന അത്രയും കാണിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കണേ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിന് മുന്നേ വരെ കൗൺസിലിങ്ങിന് പോയിട്ടുള്ളേ. ഓ, ഒരു മാറ്റം ഉണ്ടാവില്ലെന്നേ. അവൻ എന്നെ ഒന്ന് സ്നേഹിക്കുമ്പോഴേക്കും അവിടെ പ്രശ്നം തുടങ്ങും. അപ്പോഴത്തേക്ക് അവർ പറയുന്ന കേൾക്കും, ഞാൻ പറയുന്ന കേൾക്കും. ഇപ്പൊ പിന്നെ കുഞ്ഞാവുന്നതിന് മുമ്പ് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പ്രശ്നം ഉണ്ടായിരുന്നു, അവർ അച്ഛനും മോളും ഉണ്ടാക്കുന്ന പ്രശ്നം അല്ലാണ്ട് വേറെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ അല്ലാണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കുഞ്ഞായപ്പോ അവരതെല്ലാം കൂടെ വെച്ചങ്ങ് അവനും കൂടെ ചേർന്ന് ഇപ്പൊ മുതലെടുക്കുക. കാരണം നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാം, നമുക്ക് പോകാൻ ഇടമില്ല എന്നറിയാം, കുഞ്ഞുള്ളത് കൊണ്ട് ഞാനും പെട്ടെന്ന് ഇറങ്ങി പോത്തില്ല എന്നറിയാം. അത് മുതലെടുക്കുന്നു, സിമ്പിൾ, അത്രേ ഉള്ളൂ. എന്താ ചെയ്യാ, ചെയ്യട്ടെ, മുതലെടുക്കട്ടെ.
ഇപ്പോഴും അങ്ങനെയല്ലേ സൗമോ? ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു വർഷമായിട്ട് നിങ്ങളന്ന് വീട്ടിൽ വന്നപ്പോ അങ്ങനെയെന്നുള്ള അല്ലാണ്ട് ഒരു വർഷമായിട്ട് യാതൊരു ഇതും ഇല്ല. ആ കുഞ്ഞ് ജനിച്ച് 2 മാസം കഴിഞ്ഞപ്പോ തൊട്ട് ഒട്ടും ഇതില്ല. പിന്നെ ഇപ്പോഴും അവൻ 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 അവർക്കെന്താ, ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നു, ഞാൻ സ്ട്രെസ് എടുക്കുന്നു, ഞാൻ കുഞ്ഞിനെ നോക്കി വീട്ടിൽ ഇരിക്കുന്നു, എന്റെ കുഞ്ഞ് പട്ടിക്കുഞ്ഞിനെ പോലെ ആ വീട്ടിൽ കിടക്കുന്നു എന്നല്ലാണ്ട് ഈ ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ എത്ര തവണ അവൻ ആ കൊച്ചിനെ ഒന്ന് വെളിയിൽ കൊണ്ടുപോയിട്ടുണ്ടാവും? നാലോ അഞ്ചോ തവണ അല്ലേ? അത്രയല്ലേ ഉള്ളൂ. അതും അമ്പലത്തിലോ എങ്ങാണോ ഒന്ന് പേരിന് കൊണ്ടുപോകും, നാട്ടുകാർ വന്ന് മിണ്ടാണ്ടിരിക്കാൻ. ഇപ്പോഴും അവർ സൂഹിക്കുമല്ലേ എല്ലാ ദിവസവും പെങ്ങളും കൊച്ചും. സത്യം പറഞ്ഞാൽ പറഞ്ഞൂടാ, നമുക്ക് തോന്നും അത് അവന്റെ കൊച്ചാണോന്ന്. അങ്ങനെ ആ അവസ്ഥയില അവർ സൂഹിക്കുന്നില്ല. അവർക്കെന്താ നഷ്ടം? അവർക്കൊന്നുമില്ല. നമ്മൾ ഇന്ന് ദൈവം ശരി കൊടുക്കും, നാളെ ദൈവം കൊടുക്കും, അല്ലെങ്കിൽ ഇന്ന് ദൈവം ശരിയാക്കുന്ന പറഞ്ഞാൽ നമ്മളിങ്ങനെ ഉരുകി ഉരുകി ജീവിക്കുന്നു, അത്ര തന്നെ. പിന്നെ വായി ഇരിക്കുന്ന വർത്താനങ്ങളും പറഞ്ഞതിൽ പറയുന്നില്ല, ഞാൻ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും കൂടെ അവനെ വെറുത്തു പോകും.